ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ആധ്യാത്മിക രംഗത്ത് ഉയരത്തിലെത്താൻ ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്നവർ നിശ്ചയമായും കടന്നുപോകേണ്ട മാർഗമാണ് തപസ്സിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെതും. തൊമ്മച്ചൻ ഒരു തികഞ്ഞ താപസനായിരുന്നു. നിബിഡ വനങ്ങളിലും ഇരുളടഞ്ഞ ഗുഹകളിലും മലമുകളിലുമൊക്കെ തൊമ്മച്ചനും സുഹൃത്തുക്കളും തപസ്സിന് പോയിരുന്നു. നാമമാത്ര ഭക്ഷണവും ജലവുമാണ് അവർക്കുണ്ടായിരുന്നത്. പലപ്പോഴും വന്യമൃഗങ്ങളും വിഷപ്പാമ്പുകളും ഭയപ്പെടുത്തിയിരുന്നു. 1868 ഡിസംബർ 17-ന് 25 നോമ്പിനൊരുക്കമായി തൊമ്മച്ചനും പുതിയാപറമ്പത്ത് കൊച്ചുകോരയും നെടുങ്കുന്നം പള്ളിയുടെ തെക്കു ഭാഗത്തുള്ള മുളമലയിലേക്ക് തപസ്സിനായി പോയി. ക്രിസ്മസ് വരെ തപസ്സും ഉപവാസവും അനുഷ്ഠിക്കുകയായിരുന്നു ലക്ഷ്യം. നെടുങ്കുന്നത്ത് ഒരു സ്വകാര്യ ഭൂമിയിലാണ് ഇന്ന് ഈ ഗുഹ. ഒരാൾക്ക് നിവർന്നിരിക്കാൻ പോലും പറ്റാത്ത വിധം ഇടുങ്ങിയതായാണ് ഇന്നിത് കാണപ്പെടുന്നത്. തീക്ഷ്ണമതികളായ രണ്ട് താപസന്മാർ ദിവസങ്ങൾ ചെലവഴിച്ച ഗുഹയാണിതെന്ന് വിശ്വസിക്കുക പ്രയാസമാണ്. അത്ര ഇടുങ്ങിയതാണത്. ഡിസംബർ 19-ന് പാലാക്കുന്നേൽ വല്യച്ഛനും മണ്ണമ്പള്ളിൽ കൊച്ചച്ഛനും ഇവരെ സന്ദർശിച്ചതായും ക്ഷീണിതരായിരുന്നെങ്കിലും സന്തോഷവാന്മാരായി കാണപ്പെട്ട അവർ ധ്യാനനിമഗ്നരായിരുന്നെന്നും ഡിസംബർ 24-ന് ഇവർ തിരിച്ചെത്തി ഈ വൈദികരെ സന്ദർശിച്ചതായും പാലാക്കുന്നേൽ വല്യച്ഛൻ നാളാഗമത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മലകളെ മാറ്റാൻ തക്ക വിശ്വാസവും ക്രിസ്തുവിനെ അടുത്തനുകരിക്കാനുള്ള ചങ്കുറപ്പും അസാധാരണമായി വിളങ്ങി പ്രശോഭിച്ചിരുന്ന വ്യക്തിത്വമായിരുന്നു തൊമ്മച്ചൻ്റേത്. പ്രതിബന്ധങ്ങളൊക്കെയും സാധ്യതകളായി കണ്ടിരുന്ന അദ്ദേഹത്തിന്റെ മുൻപിൽ സ്വർഗവാതിലുകൾ പോലും തുറക്കപ്പെട്ടെങ്കിൽ അതിലതിശയത്തിനിടമില്ല. മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടുമെന്ന നാഥന്റെ വാഗ്ദാനത്തിൽ ശരണപ്പെട്ടുകൊണ്ട് തൊമ്മച്ചന്റെ വിശുദ്ധ പദവിക്കായി നമുക്ക് അണിചേരാം. ദൈവം നമ്മളേവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.